മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ നടനാണ് ഗിന്നസ് പക്രു എന്നറിയപ്പെടുന്ന അജയ്കുമാർ. നാൽപ്പത്തിയെട്ടുകാരനായ താരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പ്രദർശനത്തിനെത്തിയ അമ്പിളിയമ്മാവൻ എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് കടന്നുവരുന്നത്. വിദ്യാഭ്യാസത്തിന് ശേഷം മിമിക്രി കലാകാരനായി ഏറെ നാൾ സ്റ്റേജുകളിൽ സജീവമായിരുന്നു. സ്കൂൾ കാലഘട്ടം മുതൽ കലയോട് താൽപ്പര്യമുള്ള ആളായിരുന്നു ഗിന്നസ് പക്രു. സിനിമയ്ക്ക് പുറമെ നിരവധി ടെലിവിഷൻ പരമ്പരകളിലും ഷോകളുടെയുമെല്ലാം ഭാഗമായിട്ടുണ്ട് താരം. പൊക്കമില്ലായ്മയെ കഴിവും നിശ്ചയദാർഢ്യവും കൊണ്ട് അതിജീവിച്ച് ഗിന്നസ് റെക്കോർഡ് വരെ നേടി. മലയാളത്തിന് പുറമെ അന്യഭാഷാ ചിത്രങ്ങളിലും നിരവധി നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള താരം എന്നേക്കും ഏറ്റവും വലിയ സമ്പാദ്യമായി കരുതുന്നത് കുടുംബത്തെയാണ്. രണ്ടായിരത്തി ആറ് മാർച്ചിലായിരുന്നു ഗായത്രി മോഹനുമായുള്ള നടന്റെ വിവാഹം. കുറച്ചു മാസങ്ങൾക്ക് മുമ്പാണ് ഇരുവരും പതിനെട്ടാം വിവാഹ വാർഷികം ആഘോഷിച്ചത്. ഇരുവരും ഇന്ന് രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളാണ്. രണ്ടായിരത്തി എട്ടിലായിരുന്നു ആദ്യത്തെ മകളുടെ ജനനം. ദീപ്തകീർത്തി എന്നാണ് മൂത്ത മകൾക്ക് ഗിന്നസ് പക്രു പേരിട്ടത്. അച്ഛനും മകളും എന്ന രീതിയിലല്ല, സുഹൃത്തുക്കളെ പോലെയാണ് മകളോട് താരമിടപെടുന്നത്. അച്ഛന്റെ ബെസ്റ്റ് ഫ്രണ്ടും ദീപ്തകീർത്തി തന്നെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഗിന്നസ് പക്രു വീണ്ടും അച്ഛനായത്. രണ്ടാമതും മകൾ തന്നെയാണ് പിറന്നത്. ധ്വജകീർത്തി എന്നാണ് ഇളയ കുട്ടിക്ക് കുടുംബം പേരിട്ടത്. ഒന്നിച്ചിട്ട് പതിനെട്ട് വർഷം. സ്നേഹിക്കുന്നവരുടെ പ്രാർത്ഥനകൾക്ക് നന്ദിയെന്നാണ് ഇക്കഴിഞ്ഞ വിവാഹ വാർഷിക ദിനത്തിൽ ഗിന്നസ് പക്രു സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അതേസമയം ഗായത്രി എങ്ങനെയാണ് തന്റെ ജീവിത പങ്കാളിയായി എത്തിയത് എന്ന കഥ വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടൻ. എന്നെ കല്യാണം കഴിപ്പിക്കണമെന്ന് അമ്മയ്ക്കൊരു താല്പര്യം വന്നു. അങ്ങനെ അമ്മ പലരോടും എന്റെ കല്യാണക്കാര്യം പറഞ്ഞു. അവന് പറ്റിയ ഒരു പെൺകുട്ടിയെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പറയുന്ന കൂട്ടത്തിൽ പത്തനാപുരത്തുള്ള ഒരു ചേച്ചിയോട് അവന് പറ്റിയ പെൺകുട്ടികളുണ്ടെങ്കിൽ പറയണമെന്ന് അമ്മ പറഞ്ഞു. അങ്ങനെ ആ ചേച്ചി എന്റെ ഭാര്യയുടെ വീട്ടിൽ പോയി വിവാഹം നോക്കുന്ന കാര്യം പറഞ്ഞു. നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ഇങ്ങനെയൊരാൾക്ക് പെൺകുട്ടിയെ കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണേ എന്നാണ് പറഞ്ഞത്. അല്ലാതെ അവരോട് പെൺകുട്ടിയെ കൊടുക്കാമോ എന്ന് ചോദിച്ചിരുന്നില്ല. അത് കേട്ടപ്പോൾ ഒരു സ്പാർക്ക് എന്റെ ഭാര്യയുടെ മനസ്സിലേക്ക് വരുന്നു. അങ്ങനെ പുള്ളിക്കാരി ഞാൻ വിവാഹം കഴിക്കട്ടെ എന്ന് ചോദിക്കുന്നു. വീട്ടിലുള്ളവരോട് പറഞ്ഞപ്പോൾ ഇത് തമാശയല്ല, സീരിയസ് ആണെങ്കിൽ നോക്കി ആലോചിച്ച് വേണം എന്നൊക്കെ പറഞ്ഞു. ആലോചിക്കണം, അല്ലാതെ പിന്നീട് അതൊരു ബുദ്ധിമുട്ടാകരുത് എന്നൊക്കെ പറഞ്ഞുപദേശിച്ച് പലരും പുള്ളിക്കാരിയെ തീരുമാനത്തിൽ നിന്ന് പിന്മാറ്റാനും ശ്രമിച്ചിരുന്നു. അങ്ങനെ പെൺകുട്ടിക്ക് താല്പര്യമാണെന്നറിഞ്ഞപ്പോൾ കാര്യമായിട്ടുള്ളതാണെങ്കിൽ പോയി കണ്ടേക്കാമെന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ പോയി കണ്ടു. പിന്നെ പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ കല്യാണം നടക്കുകയായിരുന്നു എന്നാണ് ഗിന്നസ് പക്രു പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ഗിന്നസ് പക്രു കുടുംബചിത്രങ്ങളും മക്കളുടെയും ഭാര്യയുടെയും വിശേഷങ്ങളുമെല്ലാം ഇടയ്ക്കിടെ പങ്കുവയ്ക്കാറുണ്ട്. അടുത്തിടെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ സ്വപ്നഭവനം സ്വന്തമാക്കിയ സന്തോഷവും പങ്കിട്ടിരുന്നു. ഒപ്പം വീടിന്റെ വിശേഷം വ്ളോഗായി പങ്കിടുകയും ചെയ്തപ്പോൾ അത് വൈറലായി മാറിയിരുന്നു.